നമസ്കാരം. ചങ്ങൻകുളങ്ങര പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദൈവ ക്ഷേത്രത്തിലെ കാപ്പുകെട്ട് മഹോത്സവത്തിന്റെ സമാപനവും ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാം വാർഷിക ആഘോഷങ്ങളും നടന്നു. ചടങ്ങിന്റെ ഉദ്ഘാടനം കരുനാഗപ്പള്ളി MLA Shri CR Mahesh നിർവഹിച്ചു. ചടങ്ങിൽ Srividya Devaswom Trust managing trustee South Indian R Vinod അധ്യക്ഷത വഹിച്ചു.
ശക്തി ആനന്ദദായിനി ഭദ്രയായി ദുർഗയായി വാഴും പരാശക്തി ഭക്തരെ കാക്കുന്ന മൂല പ്രകൃതി നീ. ശ്രീ പുലിത്തേട്ടയിൽ വാഴുമമ്മേ ദേവി, ആദിപരാശക്തി ആനന്ദദായിനി.
പുലിത്തിട്ട ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദേവ ക്ഷേത്രത്തിലെ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാന സമാപനവും ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാം വർഷ ആഘോഷവും നടന്നു. ഇതിനോടനുബന്ധിച്ച് നടന്ന പൊതുസമ്മേളനത്തിൽ കരുനാഗപ്പള്ളി MLA CR Mahesh ഉദ്ഘാടനം നിർവഹിച്ചു.
ആദരണീയനായ MLA ഉദ്ഘാടന പ്രസംഗത്തിനായി സാദരം ക്ഷണിക്കുന്നു.
പ്രത്യേകിച്ച് തെക്കൻ കേരളത്തിൽ ഇത്തരത്തിലുള്ള പൂജകളും വ്രതാനുഷ്ഠാനവും ആചാരവും പുതിയ തലത്തിൽ ശക്തി സ്വരൂപിണിയായ ഈ പ്രദേശത്തിനാകമാനം ഐശ്വര്യം ചൊരിയുന്ന തരത്തിലേക്ക് ഈ ക്ഷേത്രം മാറാൻ പോകുന്നു. അല്ലെങ്കിലും നമ്മുടെ അനുഭവത്തിൽ ഭാവിയിൽ സംഭവിക്കുന്ന വലിയ കാര്യങ്ങളെ സംബന്ധിച്ച് തുടക്കത്തിൽ ആരോടും പറഞ്ഞാൽ അവർക്കൊന്നും മനസ്സിലാകാറില്ല. കാലചക്രം വളരെ വേഗത്തിൽ ഉരുണ്ടു മാറുകയും ദിവസങ്ങളും മാസങ്ങളും വർഷങ്ങളും കഴിയുകയും പിന്നീട് നമ്മുടെ കാലഘട്ടത്തിലോ ഇല്ലെങ്കിൽ നമുക്ക് ശേഷം വരുന്ന ഒരു തലമുറയുടെ കാലഘട്ടത്തിലോ ഈ പ്രദേശം മുഴുവൻ അറിയപ്പെടാൻ പോകുന്നതും ആയിരക്കണക്കിന് തീർത്ഥാടകരെ കൊണ്ട് നിറയുന്നതുമായ ഒരു സംരംഭത്തിനാണ്, ഒരു പുണ്യകർമ്മത്തിനാണ് നമ്മളെല്ലാവരും സാക്ഷ്യം വഹിക്കുന്നത് എന്നുള്ള ഒരു സന്തോഷകരമായ ലക്ഷണം അതിൻ്റെ ഒരു സ്വഭാവം ഇവിടെ കണ്ടു തുടങ്ങി എന്നുള്ളത് എൻ്റെ അനുഭവത്തിൽ ഞാൻ സാക്ഷ്യപ്പെടുത്താൻ ആഗ്രഹിക്കുകയാണ്. മറ്റൊരു നേട്ടവുമില്ലാതെ ഇപ്പം ശ്രീ സൗത്ത് ഇന്ത്യൻ വിനോദിൻ്റെ നേതൃത്വത്തിലാണ് ഇത്തരത്തിലുള്ള പ്രവർത്തനങ്ങളെല്ലാം നടത്തുന്നത്. അദ്ദേഹത്തിന് ലഭിച്ച ഒരു ജ്ഞാനം, ഒരു ദീർഘവീക്ഷണം, ഒരറിവ്, അതിന് പിന്തുണയുമേകിക്കൊണ്ട് നിങ്ങളെല്ലാവരും കൂടി അദ്ദേഹത്തെ മാനസികമായി വിഷമിപ്പിക്കാതെ നിങ്ങളെല്ലാവരും പിന്തുണ കൊടുക്കുകയും അത് അറിയാവുന്ന കർമ്മികളെയും തന്ത്രിമാരെയും പൂജാരിമാരെയും കൊണ്ടുവന്ന് വേണ്ടുന്ന വിധത്തിലുള്ള അതിൻ്റെ നടപടിക്രമങ്ങളെല്ലാം ആരംഭിച്ച് അതിൻ്റെ പൂർത്തീകരണത്തിൻ്റെ ഒരു വലിയ സംഭവത്തിൻ്റെ പൂർത്തീകരണത്തിൻ്റെ പാതയിലാണ്. വലിയ തോതിൽ ഈ പ്രദേശം അറിയപ്പെടാൻ പോവുകയാണ്. യഥാർത്ഥത്തിൽ ദൈവവിശ്വാസം എന്ന് പറയുന്നത് തന്നെ മനുഷ്യനെ നന്നാക്കാൻ വേണ്ടിയിട്ടുള്ള ഒരു വ്യായാമമാണ്, ഒരു സൂത്രപ്പണിയാണ്, ഒരു എക്സർസൈസാണ്. അപ്പോൾ ഈ വ്രതാനുഷ്ഠാനം തന്നെ ഈ 7 ദിവസം വ്രതമിരുന്ന് കാപ്പ് കെട്ടി വ്രതമിരുന്ന് 8-ാമത്തെ ദിവസം നമ്മൾ 7 ദിവസവും അനുവർത്തിച്ചതുപോലെ പിന്തുടരാൻ ഉള്ള ഒരു പരിശീലനമാണ് 7 ദിവസം. പക്ഷെ പൂർണ്ണമായും എല്ലാവർക്കും 7 ദിവസത്തെ പോലെ പിന്തുടരാൻ പറ്റില്ല. പക്ഷെ 7 ദിവസം നമ്മൾ കള്ളം പറഞ്ഞില്ലല്ലോ, 7 ദിവസവും നമ്മുടെ മനസ്സിൽ അസൂയയില്ലായിരുന്നല്ലോ, 7 ദിവസവും നമ്മൾ പരദൂഷണം പറഞ്ഞില്ലല്ലോ, 7 ദിവസവും നമ്മൾ ഒരുവിധം മര്യാദയ്ക്കും മാന്യമായും ഇടയ്ക്കൊക്കെ കുഴപ്പങ്ങളൊക്കെ ഇച്ചിരി കൊതിഞ്ഞണയൊക്കെ പറഞ്ഞെങ്കിലും വലിയ കുഴപ്പങ്ങളില്ലാതെ ഇന്നലകളിൽ ജീവിച്ചു വന്നതിൽ നിന്നും വ്യത്യസ്തമായി ഞാൻ ഭദ്രകാളിക്ക് വേണ്ടി, ദേവിക്ക് വേണ്ടി വ്രതം അനുഷ്ഠിക്കുകയാണ്. എൻ്റെ കയ്യിൽ കാപ്പുണ്ട്, ഞാനൊരു വ്യത്യസ്തനാണ്. എൻ്റെ വീട്ടിൽ പലരുമുണ്ടെങ്കിലും അവരിൽ നിന്നും വ്യത്യസ്തനാണ്. ഞാൻ ദേവിയെ ഉപാസിക്കുന്ന ഒരു കഠിനമായ വ്രതത്തിൻ്റെ ഭാഗമാണ് എന്നൊരു ഭയം, തെറ്റ് ചെയ്യാൻ പോകുമ്പോൾ പുറമോട്ടൊരു വലി, ഒരു ഭയം, ഭയമാണ് ഭക്തി. ഭയപ്പെടുത്തുകയാണ്. പോലീസിനെ കൊണ്ടും ഭരണഘടനയെ കൊണ്ടും പട്ടാളത്തെ കൊണ്ടും എല്ലായിടവും ക്യാമറ വരെ വെച്ചിരിക്കുകയാണ്. പക്ഷെ എന്നാലും കുറ്റകൃത്യങ്ങൾക്കൊരു കുറവുമില്ലല്ലോ. അപ്പോൾ കുറ്റകൃത്യം പെരുകിക്കൊണ്ടേയിരിക്കും. അപ്പം അങ്ങനെയുള്ള നാട്ടിൽ എന്നെയും നിങ്ങളെയും ഒന്ന് നിയന്ത്രിക്കാൻ, ഒന്ന് ഭയപ്പെടുത്താൻ വേണ്ടിയിട്ടുള്ള ഒരഭ്യാസമാണ് ഇവിടെ നടക്കുന്ന ഈ വ്രതം. അതാണ് പ്രായോഗികമായി പറയാനുള്ളത്. അപ്പോൾ ദൈവമേ അടുത്ത ലോട്ടറി എനിക്കടിക്കണേ എന്നും പറഞ്ഞ് കാപ്പ് കെട്ടിയത് കൊണ്ടോ, അല്ലെങ്കിൽ ഒരു വക പഠിക്കാതെ അടുത്ത പരീക്ഷയ്ക്ക് എന്നെ ജയിപ്പിക്കണേ എന്നും പറഞ്ഞ് കാപ്പ് കെട്ടിയത് കൊണ്ടോ, അല്ലെങ്കിൽ ഞാൻ രക്ഷപ്പെട്ടില്ലേലും വേണ്ടിയില്ല, എൻ്റെ അയലത്തുകാരൻ അങ്ങ് മുടിയണേ എന്നും പറഞ്ഞ് കാപ്പ് കിട്ടിയത് കൊണ്ടോ യാതൊരു കാര്യവുമുണ്ട് എന്ന് തോന്നുന്നില്ല. അപ്പൊ ഇതിൻ്റെ ഒരു സന്ദേശം ഇത് തന്നെയാണ്, നമ്മളെയൊക്കെ നന്നാക്കി എടുക്കുക, ഒന്ന് ഇളക്കി പ്രതിഷ്ഠിക്കുക, നമ്മുടെ മനസ്സിനെ ഒന്ന് പുനർചിന്തിപ്പിക്കുകയാണ്. അപ്പൊ ഇത് കഴിഞ്ഞും അത്രയുമില്ലെങ്കിലും നമ്മുടെ ജീവിതത്തിൽ കുറേയേറെ അത് പിന്തുടരാൻ നമുക്കെല്ലാവർക്കും സാധിക്കണം. ഈ ഐശ്വര്യകരമായ മുഹൂർത്തത്തിൽ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യം തന്നെ ഭൂമിയില്ലാത്തത്, സ്വന്തമായി ഭൂമിയുള്ളവർക്ക് ഭൂമിയില്ലാത്തവൻ്റെ വേദന മനസ്സിലായില്ല. ഒരു തുണ്ട് ഭൂമി മരണപ്പെട്ടു പോയാൽ മതാചാരപ്രകാരം ശവം സംസ്കരിക്കാൻ ഭൂമിയില്ലാത്തതിൻ്റെ പേരിൽ അടുക്കള, അരി വെക്കുന്ന അടുക്കള ഇളക്കി അടുക്കളയിൽ ശവം സംസ്കരിച്ച വാർത്ത നമ്മൾ പത്രത്തിൽ കണ്ടിട്ടുണ്ട്. പൊതു ശ്മശാനത്തിൽ കൊണ്ടുചെന്ന് നടക്കുന്നവരെ കണ്ടിട്ടുണ്ട്. ഇപ്പൊ ചത്താ കുഴിച്ചിടാൻ പോലും സ്ഥലമില്ല എന്ന് നമ്മളൊക്കെ ലാഘവത്തോടുകൂടി പറയാറുണ്ട്. അങ്ങനെയുള്ള എത്രയോ ആളുകൾക്കാണ്, അർഹതപ്പെട്ട ആളുകൾക്ക് ഈ ക്ഷേത്രത്തിന്റെ പേരിൽ, ഈ ട്രസ്റ്റിന്റെ പേരിൽ ഭൂമി കൊടുത്തു. ഇപ്പോഴും പഞ്ചായത്ത് പ്രസിഡന്റ് കഴിഞ്ഞ പ്രാവശ്യത്തെ പോലെ അത്രയും വിപുലമായി ചെയ്തില്ലെങ്കിലും കുറച്ചു പേർക്ക് ചികിത്സാ സഹായം കൊടുക്കുന്നുണ്ട്. ഈശ്വര ആരാധന, ദൈവവിശ്വാസം എന്ന് പറയുന്നത് തന്നെ ആളുകളെ സഹായിക്കാനാണ്. അന്ധവിശ്വാസത്തെയും അനാചാരത്തെയും ഉച്ചനീചത്വങ്ങളെയും ഒക്കെ പ്രോത്സാഹിപ്പിക്കാനുള്ളതല്ല. അങ്ങനെ ആയിരുന്നു നമ്മുടെ കാലം, ഒരു തലമുറ. അതിൽ നിന്നും ശ്രീനാരായണ ഗുരുദേവന്റെ നേതൃത്വത്തിൽ അദ്ദേഹം തുടങ്ങി വച്ച വിപ്ലവകരമായ പ്രവർത്തനത്തിന്റെ പരിണിത ഫലമാണ് നമുക്കൊക്കെ ഇങ്ങനെ ഒരുമിച്ചിരിക്കാനും പണ്ട് കാലത്തുണ്ടായിരുന്നതുപോലെ അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും എല്ലാം തേച്ച് കഴുകി കളഞ്ഞിട്ട് സാംസ്കാരിക കേരളമായി നമ്മളൊക്കെ പരിവർത്തനം ചെയ്യപ്പെട്ടത്. അപ്പൊ വീണ്ടും വിശ്വാസികൾ കൂടുന്നതിനോടൊപ്പം, വിശ്വാസത്തെ മുറുകെ പിടിക്കുന്നതിനോടൊപ്പം ആ വിശ്വാസത്തിന്റെ ഇടങ്ങളിലേക്ക് അന്ധവിശ്വാസങ്ങളും അനാചാരങ്ങളും ഭക്തിയുടെ പേരിലുള്ള തട്ടിപ്പും കടന്നു വരാതെ സൂക്ഷിക്കുക എന്നുള്ളതും നിരീശ്വരവാദികളിൽ ഉത്തരവാദിത്തം അധിഷ്ഠിതമല്ല. ഭക്തജനങ്ങളാൽ തന്നെ ഇത്തരം ചെയ്തികൾ എതിർക്കപ്പെടേണ്ടതാണ്, ചെറുക്കപ്പെടേണ്ടതാണ്.
ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ managing trustee South Indian R Vinod അധ്യക്ഷത വഹിച്ചു. ക്ഷേത്രത്തിലെ കാപ്പുകെട്ട് മഹോത്സവത്തെക്കുറിച്ചും ശ്രീവിദ്യ സമരയജ്ഞത്തെപ്പറ്റിയും സൗത്ത് ഇന്ത്യൻ ആർ വിനോദ് വിശദീകരിച്ചു. കൂടാതെ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ ഇതുവരെയുള്ള പ്രവർത്തനങ്ങളെക്കുറിച്ചും ഭാവി പരിപാടികളെക്കുറിച്ചും അദ്ദേഹം വ്യക്തമാക്കി.
ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാമത് വാർഷിക ആഘോഷവും നമ്മുടെ ക്ഷേത്രത്തിന്റെ ഏറ്റവും പ്രധാനപ്പെട്ട ചടങ്ങായ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ പരിസമാപ്തിയുമാണ് ഇന്നിവിടെ നടക്കുന്നത്.
നമുക്കറിയാം, കാലങ്ങളായി ശ്രീവിദ്യ സമ്പ്രദായത്തിൽ നടന്നു വരുന്ന ആചാരമാണ് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം. കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിൽ ദേവിയും ഭക്തനും രണ്ടല്ല ഒന്നാണ് എന്നുള്ള മഹത്തായ അദ്വൈത ദർശനം സനാതന ധർമ്മത്തിൽ അടിയുറച്ചു നിന്നുകൊണ്ട് ആർഷ ഭാരത സംസ്കാരത്തിൽ പറയുന്നത് പോലെ അഹം ബ്രഹ്മാസ്മി, നാം എല്ലാം ബ്രഹ്മമാണ് എന്നുള്ള തിരിച്ചറിവിൻ്റെ അടിസ്ഥാനത്തിലാണ് ഈ കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനം നടക്കുന്നത്. ഇവിടെ സാക്ഷാൽ ത്രിപുരസുന്ദരിയായ മഹാകാളി പ്രത്യക്ഷ സ്വരൂപിണിയായി കുലദേവതയായ ഭദ്രകാളിയോടൊപ്പം കൂട്ടിക്കൊള്ളുന്ന സമ്പ്രദായമാണുള്ളത്. രണ്ട് ഭാവത്തിൽ, സാത്വിക ഭാവത്തിലും തമോഭാവത്തിലും ദേവി ഇവിടെ കുടികൊള്ളുന്നു എന്നുള്ളതാണ് വിശ്വാസം. ആ സാത്വിക ഭാവത്തിലിരിക്കുന്ന ദേവിയെ കുടിയിരുത്തിയാണ് നമ്മൾ കാപ്പ് കെട്ടി വ്രതം അനുഷ്ഠിക്കുന്നത്. അതിൻ്റെ കാരണം സാത്വിക ഭാവത്തിലിരിക്കുന്ന സാത്വിക ഭാവപ്രാപ്തയായ ഭഗവതി കൂടുതൽ നമ്മളിൽ പ്രസാദിക്കുവാൻ നമ്മളും സാത്വിക ഭാവത്തിലേക്ക് മാറുന്നതാണ് വളരെ ഉചിതമായിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ആ ദേവിയെ കുടിയിരുത്തി കഴിയുമ്പോൾ നമ്മളെല്ലാവരും അതേപോലെ ദേവിയെ പോലെ തന്നെ ആ ഭാവത്തിലേക്ക് മാറുകയാണ് ഉണ്ടാവുന്നത്. ഇവിടെ കഴിഞ്ഞ 7 ദിനരാത്രങ്ങളായി നമ്മളെല്ലാം കാപ്പ് കെട്ടി ദേവി രൂപം പ്രാപിച്ചിരിക്കുകയാണ്. ആ ദേവിയോട് താതാത്മ്യപ്പെട്ടിരിക്കുകയാണെന്ന് വേണം പറയുവാൻ. അപ്പോൾ ലളിതാ ത്രിപുരസുന്ദരിയായിരിക്കുന്ന മഹാകാളിയോട് നമ്മൾ താതാത്മ്യം പ്രാപിച്ചുകൊണ്ട് നമ്മളെല്ലാം ദേവി സ്വരൂപമായി മാറിയിരിക്കുന്നു. ആ ചടങ്ങിൻ്റെ അല്ലെങ്കിൽ ആ വ്രതാനുഷ്ഠാനത്തിൻ്റെ പരിസമാപ്തിയിലേക്കാണ് ഇത് കഴിഞ്ഞാൽ ഉടനെ നമ്മൾ പ്രവേശിക്കാൻ പോകുന്നത്. കാലാകാലങ്ങളായി ഇവിടെ ഈ ആചാരത്തിന് വളരെ പ്രസക്തിയുണ്ട്. അങ്ങനെ നമുക്കറിയാം, ഇവിടെ 64 യോഗിനി സങ്കല്പത്തോടുകൂടി മഹാകാളിയെ പ്രതിഷ്ഠിക്കുകയും ഭദ്രകാളി സമേതയായിരിക്കുന്ന മഹാകാളി, ഇവിടെ എന്നോട് രാജു അണ്ണൻ ഇപ്പൊ ചോദിച്ചത് ഇവിടുത്തെ കാളി സങ്കല്പത്തിന്റെ പ്രത്യേകത എന്താണ്, സാധാരണ കാളി സങ്കല്പത്തിൽ നിന്നും എന്ത് പ്രത്യേകതയാണ് ഉള്ളത് എന്ന്. അപ്പോൾ സാധാരണ ഭദ്രകാളി ഭാവത്തോടൊപ്പം തന്നെ നമ്മൾ ശ്രീവിദ്യോപാസനയിലേക്ക് കടന്ന് ശ്രീ മഹാകാളിയെ പൂജിക്കുക എന്ന് പറയുമ്പോൾ കാളി പല തരത്തിലുണ്ട്. അപ്പോൾ അതിൽ രണ്ട് ഭാവങ്ങളും ഉൾക്കൊള്ളുന്ന കാളി സമ്പ്രദായമാണ് നമ്മൾ ആരാധന നടത്തിക്കൊണ്ടിരിക്കുന്നത്. നമ്മൾ താത്വിക വശത്തിൽ ഇവിടെ ഭദ്രകാളിയെ പൂജിക്കുന്നതോടൊപ്പം തന്നെ ശ്രീവിദ്യാ സമ്പ്രദായത്തിൽ മഹാകാളിയായും പൂജിക്കുകയാണ്. അപ്പോൾ ആ മഹാകാളി സങ്കല്പം എന്ന് പറയുമ്പോൾ മഹാകാളിയുടെ 64 യോഗിനികളെ കുറിച്ചെല്ലാം നമ്മൾ കഴിഞ്ഞ ദിവസങ്ങൾ ശ്രീവിദ്യ സപര്യ ഇവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. ആ ശ്രീവിദ്യാ സപര്യയിലൂടെ അതെല്ലാം പറഞ്ഞു കഴിഞ്ഞ കാര്യങ്ങളാണ്. ഇപ്പോൾ ഇവിടെ സമയം ദീർഘിപ്പിച്ചാൽ പൂജയും താമസിക്കും, ഒരുപാട് ആളുകൾ സംസാരിക്കാനുമുണ്ട്. അത്തരം കാര്യങ്ങളിലേക്കൊന്നും ഞാൻ കടക്കുന്നില്ല. അപ്പൊ മഹാകാളി സങ്കല്പം, ലളിതാ ത്രിപുര സുന്ദരി രണ്ട് വശങ്ങളാണ്. അത് നമ്മൾ നേരത്തെ പറഞ്ഞിട്ടുണ്ട്. പൗർണമിയും അമാവാസിയും, ഈ മഹാകാളിയും ലളിതാ ത്രിപുര സുന്ദരിയും തമ്മിലുള്ള ബന്ധം എന്ന് പറയുന്നത്, നമ്മൾ ചന്ദ്രനെ ദർശിക്കുമ്പോൾ ഇവിടെ പൗർണമിയുടെ 15 തിഥി ദേവതകളും, അതായത് കാമേശ്വരിയുടെ 15 തിഥി ദേവതകൾ എന്ന് പറയുന്നത് പൗർണമിയിൽ പ്രഥമ മുതൽ പൗർണമി വരെ അവസാനിക്കുന്ന 15 തിഥി ദേവതകളും, അതേപോലെ മഹാകാളിയുടെ 15 തിഥി ദേവതകളെയും പ്രതിഷ്ഠിക്കപ്പെടുന്നു. അങ്ങനെ കാലകാളിയായിരിക്കുന്ന സാക്ഷാൽ ലളിതാ ത്രിപുര സുന്ദരിയുടെ രണ്ട് ഭാവങ്ങളാണ് ലളിതാ ത്രിപുര സുന്ദരിയും മഹാകാളിയുമായി ഇവിടെ ഇരിക്കുന്നത്. ഉത്സവ സമയത്ത് നമ്മൾ ലളിതാ ത്രിപുര സുന്ദരിയായിട്ട് കുടിയിരുത്തി സാത്വിക ഭാവത്തിൽ നമ്മൾ ആചാരം നടത്തുന്നു എന്നുള്ളതാണ്. ഈ ദേവിയുടെ രണ്ട് ഭാവങ്ങളെയും ഉൾക്കൊണ്ടുകൊണ്ട് നമ്മൾ നടത്തുന്ന ആരാധനാ സമ്പ്രദായമാണ് ഇവിടെ പ്രതിഷ്ഠിക്കാൻ പോകുന്നത്. ആ പ്രതിഷ്ഠയിൽ നമ്മളെല്ലാവരും ഇനി ഉടനെ അത്തരത്തിൽ അതെല്ലാം സംഭവിക്കുമാറാകട്ടെ എന്നാണ് എനിക്ക് പറയുവാനുള്ളത്. എന്തായാലും ദീർഘമായി ഞാനിന്ന് ഇവിടെ ഒന്നും പറയുവാൻ ആഗ്രഹിക്കുന്നില്ല. നമ്മുടെ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റ് രണ്ടാമത് വാർഷികമാണ്. കഴിഞ്ഞ വർഷം അതിഗംഭീരമായി ചടങ്ങുകളൊക്കെ സംഘടിപ്പിച്ചു നമ്മൾ ട്രസ്റ്റ് വഴി.
നിരവധി ആളുകളെ സഹായിച്ചു. പക്ഷേ ഇപ്രാവശ്യം അത്രത്തോളം ബാഹുല്യമായ രീതിയിലുള്ള സഹായങ്ങൾ നമ്മൾ ചെയ്യാൻ മുതിരാതിരുന്നത് നമുക്ക് അറിയാം. കുറച്ച് നാളുകളായിട്ട് നമ്മൾ ഈ സഹായങ്ങൾ നിർത്തിവെച്ചിരിക്കുകയായിരുന്നു. കാരണം നമ്മൾ അതിബൃഹത്തായ ഒരു സംവിധാനമാണ് ഇവിടെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. വലിയ പണ ചിലവുള്ള ഒരു ക്ഷേത്ര സംവിധാനം ഉയരുകയാണ്. അതിനുവേണ്ടി വലിയ ഭാരിച്ച എമൗണ്ടിൻ്റെ ഉത്തരവാദിത്വം നമ്മളിൽ നിക്ഷിപ്തമായിരിക്കുന്നത് കൊണ്ട് നമ്മൾ അത്തരം സഹായങ്ങൾ വളരെ വിപുലപ്പെടുത്താതെ ചുരുങ്ങിയ രീതിയിൽ നമ്മൾ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിൻ്റെ വാർഷികത്തിൽ ഇപ്രാവശ്യം ചികിത്സ സഹായം മാത്രമേ നൽകാൻ തീരുമാനിച്ചിട്ടുള്ളൂ. വരും കാലങ്ങളിൽ നമ്മൾ ക്ഷേത്രം പൂർത്തിയായി കഴിയുമ്പോൾ തീർച്ചയായും നേരത്തെ നമ്മൾ നടത്തിയിട്ടുള്ളതുപോലെ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിലൂടെ നിരവധി ഭക്തരുടെ കണ്ണീര് അല്ലെങ്കിൽ അവർക്കുള്ള അവശത അനുഭവിക്കുന്ന, സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവരുടെ കണ്ണീരൊപ്പുക എന്നുള്ളതാണ് ഈ ക്ഷേത്രത്തിന്റെ പ്രവർത്തനത്തിലൂടെ പ്രധാനമായും നമ്മൾ ലക്ഷ്യമിടുന്നത്. അത് മുൻകാലങ്ങളിലും നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇനിയും നമ്മൾ അത് തുടരുന്നതിനുള്ള പ്രവർത്തനങ്ങളുമായിട്ട് മുന്നോട്ട് പോകും. ഇപ്പോൾ ക്ഷേത്ര സംബന്ധമായി ക്ഷേത്രത്തിന്റെ പണി നടക്കുന്നത് കൊണ്ടാണ് അതല്പം കുറച്ച് ചെയ്യുന്നത്. തുടർന്ന് ഇനിയും വലിയ രീതിയിൽ ഈ നാടിനെ ഒട്ടാകെ സഹായിക്കുവാൻ നമ്മുടെ ഈ ട്രസ്റ്റിന് കഴിയുമാറാകട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഈ യോഗത്തിൽ എത്തപ്പെട്ട എല്ലാവർക്കും എല്ലാവിധ ഭാവുകങ്ങളും ഉണ്ടാകട്ടെ. ജഗദീശ്വരി നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ അധ്യക്ഷ പ്രസംഗം ഉപസംഹരിക്കുന്നു. നന്ദി, നമസ്കാരം.
തുടർന്ന് ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ ചികിത്സാ സഹായ വിതരണം ഓച്ചിറ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ബി ശ്രീദേവി നിർവഹിച്ചു. 2023 ചാർട്ടേഡ് അക്കൗണ്ട് പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ സ്തുതി എന്ന വിദ്യാർത്ഥിയെ CR Mahesh MLA അനുമോദിച്ചു. ചടങ്ങിൽ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റി രവീന്ദ്ര മുളയ്ക്കൽ സ്വാഗതം ആശംസിച്ചു.
ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ ഒന്നാം വാർഷികം കഴിഞ്ഞ വർഷം നടന്നത് നമ്മുടെ ക്ഷേത്രത്തിന്റെ പരിപാടിയുടെ തുടക്കം ആദ്യ ദിവസമായിരുന്നു. എന്നാൽ ഈ വർഷം നമ്മുടെ പരിപാടിയുടെ അവസാന ദിവസം, അതായത് ഇന്ന് പരിപാടി അവസാനിക്കുകയും ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികം ഇന്ന് നടക്കുകയും കൂടിയാണ്. നമുക്കറിയാം, ഈ വർഷത്തെ പരിപാടിയുടെ മുന്നോടിയായി ജനുവരി 14 ജനുവരി 14-ന് നടന്ന വിളംബര ഘോഷയാത്ര മണ്ണടി ദേവി ക്ഷേത്രത്തിൽ നിന്നും വിളംബര ഘോഷയാത്ര ആരംഭിച്ച് അന്ന് വൈകിട്ട് ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നു. അതിനുശേഷം ജനുവരി 18-ാം തീയതി മുതൽ ക്ഷേത്രത്തിൽ നടന്നു വരുന്ന ശ്രീവിദ്യാ സൗരയജ്ഞത്തിന്റെയും 21-ാം തീയതി നടന്ന കാപ്പുകെട്ട് മഹോത്സവത്തിന്റെയും പര്യവസാനം ഇന്നിവിടെ അവസാനിക്കുകയാണ്. ഇന്ന് ഇവിടെ സമ്മേളനത്തിന് ശേഷം നടക്കുന്ന അഭിഷ്ട പ്രസാദ പൂജയിൽ പങ്കെടുത്ത് 21-ാം തീയതി കാപ്പ് കെട്ടി 7 ദിവസം വ്രതമനുഷ്ഠിച്ച് ഈ പൂജയിൽ പങ്കെടുത്ത് കാപ്പ് ദേവിയുടെ പാതാരബന്ധങ്ങളിൽ സമർപ്പിച്ച് കഴിയുമ്പോൾ നമ്മുടെ ഈ കാപ്പുകെട്ടിന്റെ പരിപൂർണതയായി. നമുക്കറിയാം, ഇതുപോലുള്ള സമ്മേളനങ്ങളിൽ മുൻകാലങ്ങളിൽ നമ്മൾ നടത്തിയിട്ടുണ്ട്. ഈ സമ്മേളനങ്ങളെല്ലാം വളരെ ചാരിറ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങൾ നമ്മൾ ഈ ക്ഷേത്രം നടത്തിയിട്ടുണ്ട്. അതുപോലെയുള്ള ചാരിറ്റബിൾ പരിപാടിയുടെ ഭാഗമായി ഇന്നിവിടെ ചികിത്സാ സഹായ വിതരണവും ഉന്നത വിജയം കരസ്ഥമാക്കിയ കുട്ടികൾക്ക് ആദരവ് അർപ്പിക്കുന്ന ചടങ്ങും ഈ വേദിയിൽ നടക്കുന്നുണ്ട്.
DCC secretary Ravi Mynagappally, Ochira ഗ്രാമപഞ്ചായത്ത് അംഗങ്ങളായ ദിലീപ് ശങ്കർ എസ്, അഭിലാഷ് കുമാർ എന്നിവരും ട്രസ്റ്റ് ഉപദേശക സമിതി അംഗവുമായ Raju, working chairman Saleem Kumar Kalarikkal, treasurer Gopinathan Gokulam എന്നിവരും ചടങ്ങിൽ ആശംസ അറിയിച്ചു. ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റിന്റെ ട്രസ്റ്റി ബി മുരളീധരൻ കൃതജ്ഞത രേഖപ്പെടുത്തി.
ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റിന്റെ രണ്ടാം വാർഷികം ഇന്ന് നടക്കുകയാണ്. ഇന്ന് നമ്മളെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷകരമായിട്ടുള്ള ഒരു ദിനമാണ്. ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റ് പിറന്നിട്ട് ഇന്ന് 2 വർഷം പൂർത്തീകരിക്കുകയാണ്. എന്തിനു വേണ്ടിയാണ് ഈ ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റ് രൂപപ്പെട്ടത് എന്നുള്ള കാര്യം നമുക്കേവർക്കും അറിയാം. ചതുഷ്ഷഷ്ടി യോഗിനി സമേത മഹാകാളി ധർമ്മദേവ ക്ഷേത്രത്തിന്റെ ഭരണ നിർവഹണ സമിതിയാണ് ശ്രീവിദ്യാ ദേവസ്വം ട്രസ്റ്റ്. ഈ ട്രസ്റ്റ് രൂപീകരിക്കുമ്പോൾ ഉണ്ടായിട്ടുള്ള പ്രധാനപ്പെട്ട ചിന്ത എന്ന് പറയുന്നത് ഈ ക്ഷേത്രത്തിന്റെ പുരോഗതിയോടൊപ്പം തന്നെ ഈ നാടിന്റെ ആധ്യാത്മികവും ഭൗതികവുമായിട്ടുള്ള പുരോഗതി, വളർച്ച എന്നിവ ലക്ഷ്യമാക്കിക്കൊണ്ടാണ് ശ്രീവിദ്യ ദേവസ്വം ട്രസ്റ്റ് രൂപീകരിച്ചിട്ടുള്ളത്.
തുടർന്ന് കാപ്പുകെട്ട് വ്രതാനുഷ്ഠാനത്തിന്റെ സമാപനം നടന്നു. സമാപന ചടങ്ങുകൾക്ക് managing trustee South Indian R Vinod ദീപം തെളിയിച്ച് ആരംഭം കുറിച്ചു.
Yoganadam news, Kollam.